എന്തെങ്കിലും ഒരു വസ്തു, നിത്യോപയോഗ സാധനങ്ങൾക്ക്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ വസ്തുക്കൾക്കും കണക്കില്ലാത്ത, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിലക്കയറ്റം. കഴിഞ്ഞ ആഴ്ച പത്രങ്ങളിൽ നമ്മൾ വായിച്ചു, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി തുലനം ചെയ്യുമ്പോൾ ഏറ്റവും വിലക്കയറ്റത്തിന്റെ തോത്, ഉയർന്ന തോത് കേരളത്തിലാണ്. ആലോചിച്ച് നോക്കൂ, വിലക്കയറ്റത്തിന്റെ തോത് കേരളമാണ് മുന്നിൽ. നമ്മുടെ രാജ്യത്തിന്റെ വിലക്കയറ്റ തോത് മൂന്ന് പോയിന്റ് എട്ട് മാത്രമാണ്. എന്നാൽ കേരളത്തിന്റെ വിജ- വിലക്കയറ്റത്തിന്റെ തോത് എട്ട് പോയിന്റ് ഒന്നാണ്. നിങ്ങൾ പറഞ്ഞു, ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു വസ്തു വില കുറച്ചു കൊണ്ടുവന്നോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, പിടിച്ചു നിർത്താൻ കഴിയും. വില കുറഞ്ഞൊരു വസ്തു ഉണ്ട്, അത് നമ്മളാ ജനങ്ങൾക്ക് വിലയില്ലാതെയായി. വില കുറഞ്ഞൊരു വസ്തു മനുഷ്യനാണ് ഇവിടെ. എല്ലാത്തിനും വില കൂടി, എല്ലാത്തിനും. ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചു പോയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കുട്ടികൾ ഭാവിയിൽ പഠിക്കാൻ പോവാണ് ഒന്നാം ദുരിത ഭരണകാലം, രണ്ടാം ദുരിത ഭരണകാലം എന്ന് നമ്മുടെ കുട്ടികൾ നാളെ വായിക്കാനും പഠിക്കാനും പോവുകയാണ്. ആ ദുരിത ഭരണകാലം, ഒന്നാം ദുരിത ഭര- ഭരണകാലം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ്. രണ്ടാം ദുരിത ഭരണകാലം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരേക്കുള്ള കാലഘട്ടമാണ്, അഥവാ പിണറായിയുടെ ഭരണകാലമാണ്. പിണറായിയുടെ ഭരണകാലമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, എന്താണ് ഇപ്പോഴത്തെ കാലത്തിന്റെ സ്ഥിതി? വിലക്കയറ്റത്തിന്റെത് നിങ്ങൾ ആരെയും പറഞ്ഞു ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി പതിനാറിൽ നമുക്കൊരു വസ്തു വാങ്ങിക്കണമെങ്കിൽ ആവശ്യമുള്ള പണത്തിന്റെ മൂന്നിരട്ടി ചെലവഴിച്ചാൽ ഇന്ന് ആ വസ്തു കിട്ടും. ഉദാഹരണം അരി, രണ്ടായിരത്തി പതിനാറിൽ ഒരു കിലോ അരിക്ക് ഇരുപത് റുപ്യ, ഇരുപത്തിരണ്ട് റുപ്യയൊക്കെയാണ് വില. ഇന്നത് അൻപത്തിയഞ്ച് റുപ്യ, അറുപത് റുപ്യയിലേക്ക് എത്തിയിരിക്കുകയാണ്, അഥവാ മൂന്നിരട്ടി. ഇവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും, വ്യാപാര രംഗത്തുള്ള ആളുകളുണ്ട്, നിത്യ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. ചെറിയ വർധനവ് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. രണ്ടായിരത്തി പതിനാറിൽ ഒരു തൊഴിലാളിയുടെ കൂലി കേരളത്തിൽ നമ്മുടെ പ്രദേശത്ത് അറുന്നൂറ് രൂപയാണ് രണ്ടായിരത്തി പതിനാറിൽ. ഇന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പൊ അൻപത് ശതമാനത്തിന്റെ വർധനവുണ്ടായി ഒൻപതര കൊല്ലം കൊണ്ട്, അൻപത് ശതമാനത്തിന്റെ.
രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് രൂപ നിത്യജോലിക്ക് കൂലി കിട്ടുന്ന ഒരു വ്യക്തി പത്ത് കിലോ അരി വാങ്ങാൻ ഇരുന്നൂറ് രൂപ മതി. ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ. പോട്ടെ, ഞാൻ കുറച്ചും കൂടി കൂട്ടി പറയുന്നു, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇന്ന് പത്ത് കിലോ അരി വാങ്ങണമെങ്കിൽ അറുന്നൂറ് രൂപ വേണം. അന്ന് അറുന്നൂറ് രൂപ കൂലി ഒരു ദിവസം ജോലിക്ക് കൂലി കിട്ടിയാൽ അതിന്റെ മൂന്നിലൊന്ന് തുക കൊണ്ട് പത്ത് കിലോ അരി വാങ്ങാം. ഇന്ന് തൊള്ളായിരം രൂപ കിട്ടിയാൽ പത്ത് കിലോ അരി വാങ്ങണമെങ്കിൽ അറുന്നൂറ് രൂപ കൊടുക്കണം, മൂന്നിൽ രണ്ട് കൊടുക്കണം. ഓട്ടോറിക്ഷയ്ക്ക് അന്ന് ഇരുപത് റുപ്യായിരുന്നു കൂലി, മിനിമം ചാർജ്. മിനിമം ചാർജ് ഇരുപത് രൂപയാകുമ്പോ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി പാവം അന്ന് വീട്ടിൽ അരിയില്ല എങ്കിൽ ഒരു കിലോമീറ്റർ ഒരാളൊന്ന് കൊണ്ടുപോയാൽ ഇരുപത് രൂപ കിട്ടും. ആ ഇരുപത് രൂപക്ക് ഒരു കിലോ അരി കിട്ടും. ഇന്ന് ഒരു കിലോ അരി കിട്ടണമെങ്കിൽ ആ ഓട്ടോറിക്ഷ തൊഴിലാളി മുപ്പത് രൂപയാണിപ്പോ മിനിമം, രണ്ട് കിലോമീറ്റർ ഓടണം, എന്നാലേ അറുന്നൂ അറുപത് രൂപ കിട്ടും. ഈ വ്യത്യാസം നിങ്ങൾ കാണണം. മുഖ്യമന്ത്രി പറയുന്നു അതീവ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്ന്. അല്ല മിസ്റ്റർ മുഖ്യമന്ത്രി, ബഹുമാന്യനായ പിണറായി വിജയനോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ജനങ്ങളെ സാക്ഷിയാക്കി നിങ്ങളുടെ ഭരണത്തിന്റെ ഏക സംഭാവന കേരളത്തെ ദാരിദ്ര്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതീവ ദാരിദ്ര്യം തുടച്ചു നീക്കില്ലെന്ന് മാത്രമല്ല, കേരളത്തെ മൊത്തമായി ദാരിദ്ര്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. എന്താണ് ദാരിദ്ര്യവൽക്കരണം? ഒരാൾക്ക് ഒരു ദിവസം കഴിയാൻ ഒരു അഞ്ഞൂറ് രൂപ ആവശ്യമുണ്ട്. അയാൾക്കൊരു അറുന്നൂറ് രൂപ നിത്യം വരുമാനവുമുണ്ട്. അപ്പൊ നൂറ് രൂപ ബാക്കിയാക്കാൻ സാധിക്കും. കുട്ടിക്ക് രോഗം വന്നാൽ, കുട്ടിക്ക് മിഠായി വാങ്ങണമെന്ന് ദുശ്ശീലം വന്നാൽ അത് വാങ്ങിച്ചു കൊടുക്കാൻ ഒരു നൂറ് രൂപ കയ്യിലുണ്ടാവും. അപ്പൊ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇങ്ങനെ ജീവിച്ചു പോകാം, സമ്പാദ്യം ഉണ്ടാവില്ല. അത് അഞ്ഞൂറിലേക്ക് കുറഞ്ഞാൽ അഞ്ഞൂറ് ആവശ്യമുണ്ട്, അഞ്ഞൂറ് വരുന്നു, പിന്നെ കയ്യിലൊരു നയാ പൈസയില്ല. അത് നാനൂറിലേക്ക് ഇങ്ങനെ ചുരുങ്ങിയാലോ ഓൻ ദാരിദ്ര്യവൽക്കരണം ആരംഭിച്ചു. ഇതാണ് ഇന്നത്തെ സ്ഥിതി. അതാ ഞാൻ ഓട്ടോറിക്ഷക്കാരുടെ കൂലി തൊഴിലാളികളുടെ വരുമാനവും ചെലവും തമ്മിൽ തുലനം ചെയ്ത് കാണിച്ചത് അതുകൊണ്ടാണ്. ഇതിനെതിരെ നമുക്ക് പ്രതിഷേധിക്കേണ്ടതില്ലേ? ഇത് അതീവ ഗൗരവമായിട്ടുള്ള വിഷയമല്ലേ? കേരളത്തിന്റെ ചരിത്രത്തിൽ, ഭരണചരിത്രത്തിൽ ഇതേപോലെ ഒരു ദുരനുഭവം ഉണ്ടായത് നമുക്ക് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ആർക്കെങ്കിലും സാധിക്കുമോ? അതുകൊണ്ട് ഈ ദുരവസ്ഥക്കെതിരായുള്ള പ്രതികരണമായിരിക്കണം ഈ പ്രാവശ്യത്തെ നമ്മുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ചൊല്ലുണ്ട്, നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. എന്നാൽ ഇപ്രാവശ്യം വോട്ട് ചെയ്താൽ മൂന്നുണ്ട് കാര്യം. ഒന്നല്ല, രണ്ടല്ല, മൂന്ന്. അതവിടെ സമദാനി സൂചിപ്പിച്ചു നേരത്തെ. നെയ്യപ്പം തിന്നാൽ വയറുന്നറിയും, ആ എണ്ണ കൈമലുള്ള ഒന്ന് ചുണ്ടത്തിങ്ങനെ തുറക്കാം, അല്ലെങ്കിൽ മുടിമൊന്ന് വറ്റാം, ഞങ്ങൾ മീശമി ഒന്ന് തുറക്കാം. രണ്ട് കാര്യം അതാണ്. എന്നാൽ ഇപ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്താൽ ഇവിടെ പ്രഗത്ഭമായ ഒരു മുനിസിപ്പൽ ഭരണം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഒന്ന്. രണ്ട്, ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന പിണറായിക്കെതിരെയുള്ള തിരൂരിലെ ജനാവലിയുടെ പ്രതിഷേധത്തിന്റെ പ്രകടനമാക്കി അതിനെ മാറ്റാൻ സാധിക്കും. മൂന്ന്, ഈ രാജ്യത്തെ തന്നെ ഈ രാജ്യത്തെ തന്നെ കുത്തകകൾക്ക് കീഴിലേക്ക്, കാൽപാദങ്ങളിലേക്ക് വെച്ചുകൊടുക്കാൻ ശ്രമിക്കുന്ന മോദിക്കെതിരായുള്ള ശക്തമായ പ്രതിഷേധത്തിന്റെ കൂടി സൂചനയാക്കി അതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. നമുക്ക് രാജ്യത്തെ രക്ഷിക്കേണ്ടതുണ്ട്, നമുക്ക് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്, നമുക്ക് പ്രഗത്ഭമായ ഒരു ഭരണം ഇവിടെ സ്ഥാപിക്കേണ്ടതുണ്ട്. നല്ല ഭരണം സ്ഥാപിക്കണം, കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കണം, രാജ്യത്തെ തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഇതിന് മൂന്നിനും ഉതകുന്ന രീതിയിലുള്ള പ്രകടനമാക്കി പ്രതികരണമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളല്ലേ ഇരിക്കുന്നത്. എനിക്ക് ഒരു പ്രസന്നയെ പരിചയമുള്ളൂ ഇവിടെ. പ്രസന്ന, ഞാൻ ഇങ്ങനെ വന്ന് സ്റ്റേജിലേക്ക് സ്ഥാനാർത്ഥികൾ നോക്കുമ്പോ എല്ലാവരും പ്രസന്നവതകളായി, എല്ലാവരും പ്രസന്നവതന്മാരായി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇബ്രാഹിം ഹാജിന്റെ ഒക്കെ ഒരു നോക്കൂ, ആ ചുറുചുറുക്കൊന്ന് നോക്കൂ, സബീതുണ്ട് അവിടെ വർക്ക് ചെയ്ത് ഒന്ന് നോക്കൂ. എല്ലാവരും ഇങ്ങനെ സുന്ദര കുട്ടപ്പന്മാരും സുന്ദര കുട്ടികളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ വമ്പത്തികളെയല്ലേ, ഈ വമ്പന്മാരെയല്ലേ നമ്മൾ ഈ ഭരണസാരഥ്യം ഏൽപ്പിക്കേണ്ടത്? അത് നിങ്ങളെ കൈകളിൽ ഏൽപ്പിക്കുകയാണ് അതിന്റെ ഉത്തരവാദിത്വം. ഞാനിങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും വിവിധ ഘടകകക്ഷികളുടെ, നമ്മുടെ ഘടകകക്ഷികളിൽപ്പെട്ട വിവിധ തലങ്ങളിലുള്ള നേതാക്കന്മാരുടെ ഒരു സംഗമമാണ് ഇവിടെയുള്ളത്. വനിതാ വിഭാഗത്തിലെ നേതാക്കന്മാരുണ്ട്, ചെറുപ്പക്കാരുടെ പ്രതിനിധികളുണ്ട്, മുതിർന്നവരുണ്ട്, ബഹുജന സംഘടന നമ്മുടെ യു ഡി എഫിൽപ്പെട്ട യു ഡി എഫിനോട് സഹകരിക്കുന്ന എല്ലാ തലങ്ങളിലുമുള്ള ആളുകളുടെ മുനിസിപ്പൽ തലത്തിലും പ്രാദേശിക തലത്തിലും വാർഡ് തലത്തിലുമൊക്കെയുള്ള നേതാക്കന്മാരുടെ ഒരു സംഗമമാണ് ഈ നടക്കുന്നത്. ഇനി പ്രവർത്തകരെ കൂടി വിളിച്ചാൽ ഇവിടെ കൂടാൻ പറ്റില്ല എന്ന് നമുക്കറിയാലോ. എങ്ങനെയായിരുന്നാലും നിങ്ങളെ ഞാനൊരു ചുമതല ഏൽപ്പിക്കുകയാണ്. നിങ്ങളോട് വോട്ടല്ലേ ചോദിക്കുന്നത്. നിങ്ങളോട് ഞാൻ വോട്ട് ചോദിച്ച് കുരുത്തക്കേട് കാട്ടിയെന്നൊന്നും ഞാൻ നിങ്ങൾ പറയാനേ അവസരം ഞാൻ നടക്കൂല. കാരണം നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ളവരാണ്. സ്റ്റേജിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നിങ്ങൾ അവിടെ ഇരിക്കുന്നത്. നിങ്ങളെപ്പോലെ ഞങ്ങളും മഴ കൊണ്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരേ നിലയിലുള്ളവരാണ്. നിങ്ങൾ ഏൽപ്പിക്കുന്നത് ഇവരുടെ പ്രവർ ഈ ചുമതല, ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ചുമതല നിങ്ങൾ ഏൽപ്പിക്കുക, ഇവരെ ഏൽപ്പിക്കുകയാണ്. ഡിസംബർ പതിനൊന്നിനാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. ഡിസംബർ പതിനൊന്ന് വരെ നിങ്ങൾ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഇവർക്ക് വേണ്ടി നാൽപ്പത് ആളുകൾക്ക്, ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. അത് കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം നിങ്ങൾക്ക് വേണ്ടി ഇവർ പ്രവർത്തിക്കും, അല്ലേ? ഇവരായത് അടുത്ത അഞ്ച് കൊല്ലക്കാലം നിങ്ങൾക്ക് വേണ്ടി ഇവർ പ്രവർത്തിക്കും. ഡിസംബർ പതിനൊന്ന് വരെ നിങ്ങൾ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഡിസംബർ പതിമൂന്നിന് ശേഷം വോട്ടെണ്ണിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഇവർ പ്രവർത്തിക്കും. ആ ചുമതലയാണ് നിങ്ങൾ ഏൽപ്പിക്കുന്നത്. ആ ഉത്തരവാദിത്തമാണ് ഇവരെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ വോട്ട്, നിങ്ങളുടെ കൂട്ടുകാരുടെ വോട്ട്, നിങ്ങളുടെ ബന്ധുക്കളുടെ വോട്ട്, നിങ്ങളുടെ അയൽക്കാരുടെ വോട്ട്, പഴയ സഹപാഠികളുടെ വോട്ട്, പുതിയ സഹപ്രവർത്തകരുടെ വോട്ട്, നിങ്ങളുടെ പരിചയക്കാരുടെ വോട്ട്, ഇതൊക്കെ ഏറ്റവും അമൂല്യമായതാണ്. ഇപ്പോ സാധാരണ വോട്ടുകൾ ഇതിനേക്കാൾ വിലയുണ്ട്. അതുകൊണ്ട് ആ വോട്ടുകൾ മുഴുവനും നമ്മുടെ ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നാൽപ്പത് ഡിവിഷനുകളിലായി നിങ്ങൾ സമർപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിക്കും. നേതൃത്വപരമായ ചുമതലയാണ് നിങ്ങൾ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ചുമതല ഭംഗിയായി നിർവഹിക്കാൻ നിങ്ങൾ സന്നദ്ധമാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. ജയ് യു ഡി എഫ്.